എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി വെച്ചിട്ട് ചുരിദാർ Cutting ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ചുരിദാറാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കെങ്ങനെ സാരിയിൽ ഒരു ചുരിദാർ കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാരി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ സാരിയിൽ ചുരിദാർ കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്ക്കാൻ കിട്ടിയ സാരിയാണ് കേട്ടോ, ചുരിദാർ തയ്ക്കാൻ കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് തയ്ക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ അതിൻ്റെ Cutting വീഡിയോ ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ച്, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എളുപ്പ രീതിയിൽ എങ്ങനെ നമുക്ക് സ്വന്തം ചുരിദാർ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇന്നിട്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ സാരിയിൽ നിന്ന് മുന്താണി ഇതുപോലെ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ സാരിയിൽ നിന്ന് ആ മുന്താണി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്താണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് സാരി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അളവിനുള്ള ഒരു ടോപ്പ് എടുത്തിട്ട് ആ ടോപ്പ് ഒന്ന് വെച്ച് നോക്കിയിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇറക്കത്തിൽ നമുക്ക് ആ സാരി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടയാളം ചെയ്തിട്ട് പിന്നെ ചുരിദാർ Cutting ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ സാരിയുടെ രണ്ട് സൈഡും ഈ ബോർഡർ ഉണ്ടല്ലോ, അത് നമുക്ക് വേണ്ട, അതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് രണ്ട് സൈഡിലേ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ സാരിയുടെ രണ്ട് സൈഡിൽ നിന്ന് ആ ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതത് രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിങ്ങനെ നീളത്തിൽ നമുക്ക് ഈ ഒരു രണ്ട് പീസും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കി ഇടണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് ഇടേണ്ട രീതി കേട്ടോ. നീളത്തിലിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിടുക. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് ഒറ്റ കട്ടിങ്ങിൽ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇടേണ്ടത്. അടുത്ത ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ അളവെടുത്തിട്ട് ചുരിദാർ വെട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ടോപ്പ് എടുക്കുക. ടോപ്പ് എടുത്തിട്ട് ഒരു പേനയും ഒരു ബുക്കും കൂടി എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ അളവ് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ബോഡി വണ്ണമാണ് ആദ്യം നോക്കുന്നത്. ഇങ്ങനെ നേരെ ഇട്ട് കഴിയുമ്പോൾ എത്ര ഇഞ്ച് വണ്ണം ഉണ്ടെന്ന് നോക്കുക. അത് കറക്റ്റായിട്ട് എഴുതി വയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ ബോഡി വണ്ണം അളക്കുന്നത് ചുരിദാറിൻ്റെ. അതിനുശേഷം നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇറക്കം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആ ഷോളറിൻ്റെ തയ്യൽ തുമ്പ് പോകും. പിന്നെ താഴെ നമ്മൾ മടക്കി തയ്ച്ചേക്കുന്ന ആ പടിയുടെ ഇറക്കം അതും കൂടെ കൂട്ടി വേണം ഇറക്കം അടയാളം ചെയ്യാൻ. അടുത്ത നമ്മുടെ ഷോൾഡർ എത്രയുണ്ട് നീളമെന്ന് നോക്കുക. ഷോൾഡർ അളവ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈയുടെ ഇറക്കം എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുക. അപ്പോൾ കൈയുടെ ആ പടി തയ്ക്കുന്ന ഇറക്കവും പിന്നെ ആ ഷോൾഡറിൻ്റെ അവിടെ തയ്ച്ച് പോകുന്ന ആ തയ്യൽ തുമ്പും കൂടെ ഒക്കെ കൂട്ടി വേണം കൈയുടെ അളവ് എഴുതി വെക്കാൻ. അതിനുശേഷം നമ്മുടെ കൈക്കുഴി എത്രയുണ്ടെന്ന് നോക്കണം. കൈക്കുഴി നോക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ആ മേളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ കൈക്കുഴിയുടെ അവിടെ നിന്ന് നേരെ വെച്ചിട്ടുണ്ട്. കൈയും കൊണ്ട് ഞാനിങ്ങനെ ചരിച്ച് കാണിക്കണം. അത് താഴോട്ട് നേരെ വെക്കുമ്പോൾ അവിടെ എത്ര ഇഞ്ചാണ് അവിടെ കൈക്കുഴി വന്നേക്കുന്നതെന്ന് നമുക്കറിയാം. ഈ കൈയുടെ വണ്ണം അളക്കുന്ന സമയത്ത് നമ്മൾ കൈക്കുഴി എത്രയാണോ എടുക്കുന്നത് ആ സെയിം തന്നെയാണ് കൈയുടെ വണ്ണം അടയാളം ചെയ്യേണ്ടത് കേട്ടോ.
കൈയുടെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൈക്കുഴി വരുന്നതിൻ്റെ ഭാഗത്ത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ കൈയുടെ താഴെ വരുന്ന വണ്ണം നോക്കുക, അത് എഴുതി വെക്കുക. പിന്നെ അടുത്ത് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് നമ്മുടെ സ്ലിറ്റ് എത്രത്തോളം ഇറക്കമുണ്ടെന്ന് നോക്കണം കേട്ടോ. അതിങ്ങനെ ചുരിദാർ ഇതുപോലെ തന്നെ ഇട്ടിട്ട് ഇതാ ഈ കൈക്കുഴിയുടെ അവിടുന്ന് താഴോട്ട് വെച്ചിട്ട് നോക്കണം, നമ്മുടെ സ്ലിറ്റ് എത്ര ഇഞ്ച് താഴ്ചയിലാണ് വന്നേക്കുന്നതെന്ന് നോക്കുക. അതും കറക്റ്റായിട്ട് എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ സ്ലിറ്റിൻ്റെ ഇറക്കം നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ചുരിദാർ രണ്ടായിട്ട് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണെന്നറിയാമോ? നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് നോക്കുക. ഇതാ ആ കഴുത്തിൻ്റെ മേളിൽ നിന്ന് ആ ഷോൾഡറിൻ്റെ അവിടുന്ന് സൈഡിൽ നിന്ന് ആ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ താഴോട്ട് ടേപ്പ് വെച്ച് നോക്കുമ്പോൾ അവിടെ അറിയാൻ പറ്റും നമ്മുടെ കഴുത്തിന് എത്ര ഇഞ്ച് ഇറക്കമുണ്ടെന്നുള്ളത്. അത് നോക്കുക. ഇറക്കം നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ആ കഴുത്തിന് അകലം എത്ര വന്നിട്ടുണ്ടെന്ന് നോക്കുക. അത് നോക്കിയിട്ട് അതും കറക്റ്റായിട്ട് എഴുതി വെക്കണം. ഇങ്ങനെയാണ് നമ്മളൊരു ടോപ്പിൻ്റെ അളവെടുക്കുന്നത്. എടുത്തേച്ച് എഴുതി വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ കറക്റ്റായിട്ട് അടയാളം ചെയ്യാൻ. അപ്പം നമ്മൾ ടോപ്പ് വീണ്ടും ഇതാ നേരെ ഒന്നും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ചില ചുരിദാറിന് ടക്ക് ഇട്ടിട്ടുണ്ടാകും, അത് ബാക്ക് വശത്താണ് ടക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് വശത്ത് ഇതുപോലെ ഷോളറിൻ്റെ അവിടുന്ന് താഴോട്ട് നേരെ ടേപ്പ് വെച്ചിട്ട് നോക്കണം, എത്ര ഇഞ്ച് താഴ്ചയിലാണ് നമ്മുടെ ടക്ക് ഇട്ടേക്കുന്നതെന്ന് നോക്കുക. അതും ഒന്ന് കറക്റ്റായിട്ട് എഴുതി വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ഷേപ്പ് തയ്ക്കൂല, അപ്പോൾ ഷേപ്പ് എത്രയുണ്ടെന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ബോഡി വണ്ണത്തിൻ്റെ താഴ്വശമാണ് ആ ഷേപ്പ് നമ്മൾ അളവ് നോക്കേണ്ടത്. പിന്നെ നമ്മുടെ ഷേപ്പ് നോക്കിക്കഴിയുമ്പോൾ തൊട്ട് താഴെ ആ സ്ലിറ്റ് വരുന്നുണ്ടല്ലോ, ആ സ്ലിറ്റ് വരുന്നിടത്ത് നമുക്ക് വീതി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ബോഡി വണ്ണം വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ ആ സ്ലിറ്റിൻ്റെ അവിടെ വരുന്നത്. പിന്നെ നമ്മുടെ ഷേപ്പ് വരുന്നത് അതിലും കുറച്ചായിരിക്കും അളവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചുരിദാറിൻ്റെ അളവ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഡ്രസ്സിൻ്റെ അളവെടുക്കുന്നത് കേട്ടോ. ഇത് ഈ അളവ് വെച്ചിട്ട് നമ്മൾ ചുരിദാറിൽ അളവ് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ അളവെടുത്ത് ചുരിദാർ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇന്ന് എങ്ങനെയാണ് നമ്മുടെ ഒരു ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്നതെന്നൊന്ന് ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ തുണി ഇതാ ഫുള്ളായിട്ട് ഇതാ വീണ്ടും ഞാനത് ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതൊന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കി ഇതുപോലെ ലെവൽ ചെയ്തിടുക. അപ്പോൾ ഇത് ലൈനിങ് ചുരിദാറാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ലൈനിങ് എടുക്കണം കേട്ടോ. ലൈനിങ് നമ്മുടെ ചുരിദാർ ടോപ്പും കൂടെ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യുന്ന ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ചുരിദാർ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ലൈനിങ് ഇതാ നേരെ നൂർത്തിയിട്ടത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അത് ഫുള്ളായിട്ടങ്ങ് നാലായിട്ട് മടക്കണ്ട കേട്ടോ. നമുക്ക് അത്രയും മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് ഫുള്ള് വേണ്ട, അത് കുറേ വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ഏകദേശം നമ്മുടെ ആ ചുരിദാറിൻ്റെ വണ്ണത്തിനനുസരിച്ച് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതാ വണ്ണത്തിനനുസരിച്ച് ഞാനിപ്പോൾ ഇതാ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ചുരിദാർ പീസിൻ്റെ മേളിലേക്ക് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് എപ്പോഴും നമ്മുടെ ചുരിദാറിൻ്റെ മേളിലാണ് നിൽക്കുന്നത് കേട്ടോ. ലൈനിങ് നമ്മുടെ ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഇട്ട് കട്ട് ചെയ്യേണ്ട, അതിൽ ഒരു 2 ഇഞ്ച് മേളിൽ നിന്നാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ലൈനിങ്ങും കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ അടയാളം തന്നെ എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പം ഒന്ന് മെഷീൻ ചവിട്ടാൻ അറിയാവുന്നവർക്ക് ഈ അളവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഒരു സ്വന്തം ഒരു ചുരിദാർ തയ്ക്കണമെങ്കിൽ ഇതുപോലുള്ള നമ്മുടെ പാറ്റേൺ തന്നെ എടുത്ത് വെക്കുക. ഇതുപോലെ പാറ്റേൺ എടുത്ത് വെക്കുന്ന സമയത്ത് അത് മറച്ചിട്ടിട്ട് വെക്കണം. മറച്ചിട്ട് വെച്ചിട്ട് നമ്മുടെ അളവിനെക്കാട്ടിലും കൂടുതലായിട്ട് കുറച്ച് അകലത്തിൽ വേണം അടയാളം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ ഷേപ്പ് തൊട്ട് താഴെ വരെ വരച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ ഞാൻ ആ കൈക്കുഴിയാണ് വരച്ച് കൊടുക്കുന്നത്. കൈക്കുഴി വരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ മേളിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്ക്വയർ പോലെ വരച്ചിട്ട് അത് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് വേണം ഇതുപോലെ യു ആയിട്ട് വരയ്ക്കാൻ. കൈക്കുഴി മാത്രം അങ്ങനെ വരയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അടയാളം ചെയ്യുമ്പോൾ നമ്മൾ അളവിനെടുക്കുന്ന തുണിയെക്കാട്ടിലും കുറച്ചുകൂടെ അധികം ഇട്ടിട്ട് വേണം എടുക്കാൻ കേട്ടോ. എന്താ നമ്മൾ കറക്റ്റായിട്ട് അളവ് വെച്ചിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി വേറൊന്നും നോക്കാനില്ല, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കഴുത്തിൻ്റെ അടയാളമൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ സ്റ്റിപ്പിലാണ് കഴുത്ത് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ കഴുത്തിൻ്റെ അടയാളം ഒന്നും ചെയ്യേണ്ട. ഈ കൈക്കുഴിയും ഷേപ്പും മാത്രം ഇറക്കം എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇതുപോലെ തുണി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ പാറ്റേൺ വെച്ചിട്ട് നമ്മുടെ ചുരിദാർ ടോപ്പ് ലൈനിങ്ങുമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യണം. മേളിൽ നിന്ന് നമുക്ക് ആ ഷോളറിൻ്റെ ഭാഗത്തൊന്ന് നമുക്ക് അത് നേരെ ഒന്ന് കട്ട് ചെയ്ത് രണ്ട് പീസായിട്ട് എടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ലൈനിങ്ങും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സാരി കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട് സാരി ചുരിദാർ തയ്ക്കാനായിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ കൊണ്ട് തരുന്നതാണ്. അപ്പോൾ അത് തയ്ക്കാൻ സമയം കിട്ടുന്നില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഓരോ ദിവസം വേറെ വേറെ കാണിക്കുമ്പോഴത്തേന് ഈ ചുരിദാറുകളൊക്കെ അങ്ങ് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് കട്ട് ചെയ്ത് തയ്ച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് വിചാരിച്ചു, എന്നാൽ Cutting മാത്രം നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ചുരിദാറിനുള്ള കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കൈക്കുഴി വെട്ടിയ ആ സ്ഥലത്തുള്ള തുണിയാണ് ഈ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ട് പീസുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഹാഫ് കൈയാണ്, അപ്പോൾ ആ തുണി മതിയാകും. അപ്പോൾ നമ്മുടെ അളവിനുള്ള കൈ ഇതുപോലെ ആ തുണി നേരെ ഇട്ടതിന് ശേഷം ഇതുപോലെ എടുത്ത് വെക്കുക കേട്ടോ. എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ അളവിനെടുത്തതിനെക്കാട്ടിലും കൂടുതലായിട്ട് കുറച്ചുകൂടെ ഒന്ന് അകലത്തിലൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ട് എടുക്കണ്ട. നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് കുറഞ്ഞു പോകരുത്, കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അടയാളം ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് തുണി കൂട്ടിയെടുത്തോളുക. അതിനുശേഷം വേറൊന്നുമില്ല, നമ്മൾ ആ ഇറക്കം അടയാളം ചെയ്തെടുത്തെന്ന് കറക്റ്റായിട്ട് ഇതാ ചരിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഇതാ കൈ ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. വളരെ ഈസി അല്ലേ? അപ്പോൾ എന്താ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിലൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കുക. അത് നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പമാകും. കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കൈ പിടിപ്പിക്കുന്ന സമയത്ത് ആ പോയിൻ്റ് കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ടാകും കേട്ടോ.
അപ്പോൾ ചുരിദാറിനുള്ള കൈ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചുരിദാറിൻ്റെ കഴുത്ത് നമ്മൾ സ്റ്റിഫിലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ചുരിദാറിൽ കട്ട് ചെയ്തിട്ടില്ലേ, ഇതുപോലെ കുറച്ച് സ്റ്റിഫ് ഇങ്ങനെ സ്ക്വയറായിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കഴുത്തിൻ്റെ അകലത്തിനനുസരിച്ച് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ ഇതാ കഴുത്തിൻ്റെ ഇറക്കമാണ് സ്റ്റിഫിൽ അടയാളം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചാണ് എടുക്കുന്നത്. സ്ക്വയർ കഴുത്താണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ അവിടെ താഴെ കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം മുകളിൽ കഴുത്തിൻ്റെ അകലം എത്ര വേണോ അതിനനുസരിച്ച് അകലം അടയാളം ചെയ്യുക. അപ്പോൾ ഞാനവിടെ 2.5 ഇഞ്ച് അടയാളം ചെയ്ത് അകലം 2.5 ഇഞ്ച് കേട്ടോ. അതിനുശേഷം അകലം അടയാളം ചെയ്തെടുത്തുനിന്ന് തൊട്ട് താഴോട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ 7 ഇഞ്ച് തന്നെ അകലത്തിൽ താഴോട്ടും ഒന്ന് അടയാളം ചെയ്ത് കൊടുത്തിട്ട് താഴത്തെ അകലം ആ ഒരു 2.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. മേളിലും അകലം 2.5 ഇഞ്ച്, കഴുത്തിൻ്റെ താഴെവശവും 2.5 ഇഞ്ച് തന്നെയാണ് അടയാളം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എന്താ നമുക്ക് സ്ക്വയർ പോലെ ആ ഒരു സ്റ്റിഫ് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കഴുത്ത് സ്ക്വയറാണല്ലോ, അതും ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കിൽ ഞാൻ ഇതിന് കഴുത്ത് കൊടുക്കുന്ന യു ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സ്റ്റിഫിൽ സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ യു കഴുത്താണ് വെട്ടുന്നെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിർത്തി യു വരച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ബാക്കിലത്തെ കഴുത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. യു കഴുത്താണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുത്ത് നമ്മൾ സ്റ്റിഫിൽ വെട്ടുന്ന വീഡിയോ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിഫ് എങ്ങനെ ഒട്ടിക്കുന്നത്, സ്റ്റിഫ് എങ്ങനെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വേറൊരു തുണിയിൽ സ്റ്റിഫ് ഇതുപോലെ വെച്ചിട്ട് ഇതിങ്ങനെ തേപ്പൊട്ടി ചൂടാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്തോണ്ട് വരും. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ Cutting വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ചുരിദാർ ഞാൻ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് വട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സ്റ്റിച്ച് ചെയ്ത് എടുക്കാതിരുന്നത്. അപ്പം കൂട്ടുകാർക്ക് ഇന്നത്തെ Cutting വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.